ജോൺസൺ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഞാന് കുറെ കാലങ്ങളായി കണ്ടിട്ട്, സുഖല്ലേ?
സുഖമായിട്ടിരിക്കുന്നു, പറയൂ, എന്താ വിശേഷം?
ഞാൻ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ ജോൺസൺ ചേട്ടനോട് ഒരു സംശയം ചോദിക്കണമെന്ന് കുറച്ച് നാളായി വിചാരിച്ചു തുടങ്ങിയിട്ട്. ഞാൻ ചോദിച്ചോട്ടെ?
ശരി ശരി. ആ.
ഞാൻ ചോദിക്കാൻ വന്നത് ഇതാണ്, ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ BJP അധികാരത്തിലെത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം.
ആ.
ആ സ്ഥിതിക്ക് സംഘപരിവാറിന്റെ കോൺഗ്രസിനോടുള്ള നിലപാട് എന്തായിരിക്കും? അതുപോലെ തന്നെ ഇടതുപക്ഷത്തിനോടുള്ള നിലപാട് എന്തായിരിക്കും? എന്താണ് ജോൺസൺ ചേട്ടന്റെ അഭിപ്രായം?
നമ്മൾ BJP അധികാരത്തിലെത്തില്ല എന്ന് BJP വിരുദ്ധർ പറയുന്നതാണ്. കാരണം BJPക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 94 മണ്ഡലത്തിൽ അത്യാവശ്യം കൺട്രോൾ ചെയ്യാനുള്ള പവറുണ്ട്. അതിൽ തന്നെ ഒരു 30 മണ്ഡലത്തിൽ എന്താ പറയുക, ജയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മത്സരം സംഘടിപ്പിക്കാൻ പറ്റുന്നു. കാരണം അവർക്കും ജയിക്കാൻ പറ്റാവുന്ന ഒരു സാഹചര്യമാണ്. പിന്നെ ഒരു ഉറപ്പായിട്ടൊരു 52 മണ്ഡലങ്ങളിൽ കറക്റ്റ് ത്രികോണ മത്സരം നടത്താനുള്ള ശേഷിയുണ്ട്. അപ്പം അതിൻ്റെ ബേസിൽ BJPക്ക് ഒരിക്കലും ഭരിക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ UDFന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാതിരിക്കുക, LDFന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാതിരിക്കുക, അങ്ങനത്തെ ഒരു സമയത്ത് ഇവരുടെ ഒരു സീറ്റുകൾ വളരെ നിർണായകമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പൊതുവെ സോഷ്യൽ മീഡിയയിൽ വരുന്നൊരു കമൻസ് ഉണ്ട്. കാരണം BJPക്കാരെല്ലാവരും മറ്റേ CPMനെ സപ്പോർട്ട് ചെയ്യും, കോൺഗ്രസിനെ തകർത്ത് അടുത്ത പ്രാവശ്യം ഇവിടെ BJP അധികാരത്തിലെത്തും എന്നൊരു ട്രെൻഡ് പല മേഖലയിലും വരുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം ഇപ്പം നമ്മൾ ശോഭാ സുരേന്ദ്രൻ്റെയൊക്കെ പത്രസമ്മേളനങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് BJPനെ സംബന്ധിച്ചോളം BJPക്ക് ഇവിടെ അധികാരത്തിൽ വരണമെങ്കിലും ഏതെങ്കിലും മേഖലയിൽ കേരളത്തിൽ ആധിപത്യം നേടണമെങ്കിലും CPMനെ തകർത്താൽ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ എന്ന് അവർ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ BJPക്ക് ഏറ്റവും ശക്തിയുള്ള ജില്ലകൾ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം, അതോടൊപ്പം തന്നെ കൊല്ലം, ആലപ്പുഴ, പാലക്കാട്, തൃശ്ശൂർ, പത്തനംതിട്ട, ഇത്തരം ജില്ലകളിൽ മുഴുവനും കഴിഞ്ഞ പ്രാവശ്യം LDF ആണ് ജയിച്ചിട്ടുള്ളത്. കാരണം LDFൻ്റെ ഭരണം തന്നെ പിടിച്ചു നിർത്താൻ ചാൻസ് ഉള്ളത് ഈ ജില്ലകളാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, തൃശ്ശൂർ, പാലക്കാട്. അപ്പോൾ ഈ ജില്ലകളിലാണ് BJPക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. മനസ്സിലായി? അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവർക്ക് LDFന് വോട്ട് മറിച്ച് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധ്യത കാണുന്നില്ല. കാരണം LDFനെ നേരിട്ട് ഏറ്റുമുട്ടി LDF പരാജയപ്പെടുകയാണെങ്കിൽ LDFിലെ അണികൾ ഭാവിയിൽ BJPയിലേക്ക് എത്താനുള്ള സാധ്യതയാണ് അവർ കാണുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭൂരിപക്ഷ സമുദായത്തിലെ ഭൂരിപക്ഷം വോട്ടാണ് LDFൻ്റെ നട്ടെല്ല്.
BJP ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും എന്താ പറയുക, ജാതിപരമായി മതപരമായി ജനങ്ങളെ ഏകീകരിച്ചിട്ടാണ് എപ്പോഴും അധികാരം പിടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. കേരളത്തിലെ ന്യൂനപക്ഷ സമുദായങ്ങൾ ഒരു പക്ഷേ എപ്പോഴും BJPക്ക് അനുകൂലമാവുന്ന സാഹചര്യത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ ഭൂരിപക്ഷ സമുദായത്തിൽ ഭൂരിപക്ഷം വോട്ട് അത് കൈവശം വെച്ചിരിക്കുന്ന ഇടതുപക്ഷം CPM അവരെ തകർത്തെങ്കിൽ മാത്രമാണ് BJPക്ക് കേരളത്തിൽ മുഖ്യ ശക്തിയായിട്ട് മാറാൻ സാധിക്കുള്ളൂ എന്ന് BJP നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് നമ്മൾ ഇപ്പോഴത്തെ BJPയുടെ പ്രസിഡന്റിന്റെ സംസാരത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് BJPയുടെ വോട്ടുകൾ ഇപ്രാവശ്യം LDFിലേക്കോ UDFിലേക്കോ പോകാനുള്ള സാധ്യതയില്ല. ഭൂരിഭാഗവും BJPയിലേക്ക് തന്നെ പോയി. BJPയുടെ യഥാർത്ഥ ശക്തി എന്താണെന്ന് മാക്സിമം അവർ തെളിയിക്കുന്നതിനുള്ള ഒരു ശ്രമമായിരിക്കും നടക്കാൻ പോകുന്നത്. എങ്കിൽ ഭാവിയിൽ അവർക്ക് നല്ല സഖ്യകക്ഷികളെ എല്ലാം കിട്ടി കഴിഞ്ഞിട്ട് ഒരു ഇപ്പോൾ അവർ NDA മുന്നണി കുറച്ചും കൂടി ശക്തമാക്കി മാറ്റാനായിട്ട് സാധിക്കുന്നു. ഇപ്പം നമ്മൾ BJPയുടെ ഇത് നമ്മൾ പറയുകയാണെങ്കിൽ മരിച്ച് ഫീൽഡ് ചെയ്താൽ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളിപ്പോൾ തൃശ്ശൂർ അറിയാം, നമ്മൾ സുരേഷ് ഗോപിനെ സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവന്നു. അതുപോലെ സെലിബ്രിറ്റികളായ ആളുകളൊക്കെ അവർ കൊണ്ടുവരികയാണെങ്കിൽ 140 മണ്ഡലത്തിൽ ഒരു 30 മണ്ഡലത്തിൽ വരെ പിടിച്ചെടുക്കാൻ പറ്റാവുന്ന സാഹചര്യം കേരളത്തിൽ നിലവിലുണ്ടെന്ന്. അതിൻ്റെ ഇപ്പോഴത്തെ കാരണം അവരുടെ യഥാർത്ഥ ശക്തി എവിടെ കിടക്കുന്നെന്നും ആ ശക്തി എങ്ങനെ വളർത്തണമെന്നും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് അവരുടെ ഇപ്പോഴത്തെ പ്രവർത്തനത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ട് BJP ഏറ്റവും ശക്തമായി മത്സരിക്കുന്ന 90 മണ്ഡലങ്ങളും ത്രികോണ മത്സരത്തിലേക്ക് വരുന്ന മണ്ഡലങ്ങൾ, ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ, ഈ മണ്ഡലങ്ങളെ കണക്ക് നോക്കിയാൽ ഇത് ഭൂരിപക്ഷവും കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷ മുന്നണി ജയിച്ചിട്ടുള്ള മണ്ഡലങ്ങളാണ്. കാരണം UDFന്റെ മണ്ഡലങ്ങൾ, കാരണം BJP നല്ല മത്സരം കാഴ്ചവെക്കുന്ന 52 മണ്ഡലമാണ് ത്രികോണ മത്സരം. ശരിക്കും ഈ ത്രികോണ മത്സരം കാഴ്ചവെക്കുന്നതിൽ ഒരു 35 മണ്ഡലങ്ങളും ഇടതുപക്ഷം ജയിച്ചിട്ടുള്ള മണ്ഡലങ്ങളാണ്. ഇതിൽ UDFന്റെ മണ്ഡലങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് ഇടതുപക്ഷ മുന്നണിയെ തകർത്താലാണ് ഇവിടെ BJPക്ക് അധികാരത്തിൽ എത്താൻ സാധിക്കുള്ളൂ എന്ന് BJPയുടെ നേതൃത്വം മനസ്സിലാക്കിക്കൊണ്ട് BJP എന്താ പറയുക, ഇടതുപക്ഷത്തെ എല്ലാ വിധത്തിലും തകർക്കുക എന്ന ലക്ഷ്യത്തിലേക്കായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ പോവാന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത്. പൊതുവെ കേരളത്തിൽ പൊതുവെ ഒരു സംസാര വിഷയമാണ്. കാരണം കേന്ദ്രത്തിൽ ബിജെപിയുടെ മുഖ്യ ശത്രു കോൺഗ്രസ് ആയതുകൊണ്ട് കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്താൽ ഇവിടെ ബിജെപിക്ക് മുഖ്യ പ്രതിപക്ഷമായിട്ട് മാറാൻ സാധിക്കുന്നു. സത്യത്തിൽ ആ ഒരു സാധ്യത വളരെ കുറവാണ്. കാരണം കോൺഗ്രസിൻ്റെ കൂടെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് ന്യൂനപക്ഷ സമുദായങ്ങൾ താൽക്കാലികമായിട്ട് കോൺഗ്രസിൻ്റെ കൂടെയാണ് നിൽക്കാനുള്ള സാധ്യത. അപ്പോൾ കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ നമ്മളൊരു 55% ഭൂരിപക്ഷ സമുദായം, 40% ന്യൂനപക്ഷ സമുദായമുണ്ട്. ന്യൂനപക്ഷ സമുദായങ്ങളുടെ പിന്തുണ കോൺഗ്രസിന് അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ട്. കോൺഗ്രസിനെ കേരളത്തിൽ ഇല്ലായ്മ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം ഇത്തിരി ബുദ്ധിമുട്ട്, മറ്റുള്ള സ്റ്റേറ്റിലെ പോലെയല്ല, കേരളത്തിൽ ഇത്തിരി ബുദ്ധിമുട്ടായിട്ടുള്ള സാഹചര്യമാണ് കാണുന്നത്. നേരെ മറിച്ച് ഇടതുപക്ഷം ഇവിടെ അധികാരത്തിൽ വരികയാണെങ്കിൽ എന്നും ഈ കോൺഗ്രസിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഈ ന്യൂനപക്ഷ വോട്ടുകളോടുകൂടി ഭാവിയിൽ ഒരുപക്ഷെ LDFിലേക്ക് പോകാനുള്ള സാധ്യത വളരെയധികമാണ്. അതുകൊണ്ട് BJPക്ക് ഒരിക്കലും കേരളത്തിൽ ഭരിക്കാനുള്ള സാധ്യത ഉണ്ടാവാൻ പോകുന്നില്ല. അതുകൊണ്ട് LDFിനെ തകർത്ത് LDFിലെ ഭൂരിപക്ഷ സമുദായങ്ങളിലെ ഭൂരിപക്ഷ വോട്ടുകൾ കൈവശം ഉള്ള LDFിനെ എല്ലാ തരത്തിലും തകർത്തുകൊണ്ട് LDFിന്റെ സ്ഥാനത്ത് CPM എന്ന പാർട്ടിയെ തകർത്തുകൊണ്ട് ആ ഒരു സ്പേസിലേക്ക് BJP കയറി വരാനായിരിക്കണം BJP ശ്രമിക്കുക എന്നാണ് അവരുടെ ഇപ്പോഴത്തെ നീക്കങ്ങൾ കണ്ടാൽ നമ്മൾക്ക് മനസ്സിലാവുന്നു. ഇന്നാണ് ഈ വിഷയത്തിൽ നമ്മുടെ അഭിപ്രായം. അത് സാധിക്കുമോ സാധിക്കില്ലോ എന്ന് കാലം തെളിയിക്കേണ്ട കാര്യമാണ്. കാരണം ഈ ഇലക്ഷനിൽ LDFിന് ഒരു പക്ഷേ ചെറിയ രണ്ടോ മൂന്നോ സീറ്റിന്റെ ബേസിൽ അധികാരം നഷ്ടപ്പെടാം. എങ്കിലും ഈ നമ്മൾ ബംഗാളിലും ത്രിപുരയിലൊക്കെ LDF തകർന്നടിഞ്ഞ പോലെ കേരളത്തിൽ അങ്ങനെ ഇല്ലായ്മ ചെയ്യാനുള്ള സാധ്യതയില്ലായിരുന്നു. കാരണം വളരെ ശക്തമായ സംഘടനാ സംവിധാനം, വളരെ ശക്തമായ പാർട്ടി ഘടനയും ജനങ്ങളുമായ ബന്ധമുള്ളൊരു പ്രസ്ഥാനമാണ് കേരളത്തിലെ CPM. അതുകൊണ്ട് ഒരു ഇലക്ഷനിൽ അങ്ങോട്ട് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അതോടുകൂടി CPMനെ എന്താ പറയുക അവസാനിപ്പിക്കാന്നൊന്നും ഉള്ള അങ്ങനെ ചിന്തകളുണ്ടെങ്കിൽ അത് എളുപ്പമല്ല. എന്തായാലും ആ ഒരു റൂട്ടായിരിക്കണം BJP സ്വീകരിക്കുക എന്നാണ് NDA മുന്നണിയുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ സാധ്യത എന്നാണ് അവരുടെ ഇപ്പോഴത്തെ നീക്കങ്ങൾ കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്നു. ഇതാണ് ഈ BJP അണികൾ RSS ആർക്ക് വോട്ട് ചെയ്യും എന്ന് നിങ്ങളുടെ ചോദ്യത്തിനുള്ള നമ്മൾ ഉത്തരം. ഓക്കെ.